കാഞ്ഞങ്ങാട്ടെ ജില്ലാ ജയിലിൽ ലൈഫ് സ്കിൽ പരിശീലന പരിപാടിയുമായി കുടുംബശ്രീയുടെ സ്നേഹിത gender help desk. North Zone Regional Welfare Officer K Sivaprasad പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പലവിധ കാരണങ്ങളാൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന കാഞ്ഞങ്ങാട് ജില്ലാ ജയിലിലെ അന്തേവാസികൾക്ക് തേർഡ് അമ്പയർ, ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ, ലൈഫ് സ്കിൽ എന്നിവ മുൻനിർത്തിയാണ് കുടുംബശ്രീ സ്നേഹിത ഹെൽപ്പ് ഡെസ്ക് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ ജയിലിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടി North Zone Regional Welfare Officer K Sivaprasad ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പലപ്പോഴും നമ്മുടെ മാധ്യമത്തിലും ഒക്കെ ജയിലുകളിൽ കൂടുതൽ സൗകര്യം കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് എപ്പോഴും നിങ്ങൾ പത്രം വായിച്ചാലോ അല്ലെങ്കിൽ വാർത്തയിലൊക്കെ കാണാൻ പറ്റുക. പക്ഷെ നേരെ മറിച്ച് ജയിലിലെത്തുന്ന എല്ലാവരും എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേരുന്നത് എന്നതിനെ പറ്റി കൃത്യമായ കണക്കുകളൊന്നും ഇല്ലാതെയാണ് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നത്. ഇവിടെ വരുന്നവരിൽ എല്ലാവരും കുറ്റവാളികളായിട്ട് വരുന്നവരല്ല. കുറ്റം ചെയ്തിട്ട് വരുന്നവരാണെങ്കിൽ തന്നെ അത് പലവിധ സാഹചര്യത്തിൽപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മൾ ഇങ്ങനെയുള്ള ഒരു കൃത്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത് എന്നുള്ളതാണ്.
ചടങ്ങിൽ ജയിൽ സൂപ്രണ്ട് വി വി സൂരജ് അധ്യക്ഷനായി. എക്സൽ പരിശീലകൻ പി ഷൈജിത്ത് വിഷയാവതരണം നടത്തി. പ്രോഗ്രാം മാനേജർ സി മനു, സ്നേഹിത കൗൺസിലർ എം ശോഭന എന്നിവർ സംസാരിച്ചു. ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ട് കെ രാജേന്ദ്രൻ സ്വാഗതവും പ്രിസൺ ഓഫീസർ കെ ജയാനന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.